നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇത്തവണ നിലമ്പൂർ സീറ്റ് പിടിച്ചു കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലമാണ് ഇത്തവണ യു ഡി എഫിൻ്റെ വിജയം സുരക്ഷിതമാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൈകാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു പാലക്കാട് പ്രഖ്യാപിച്ചു ഒരു സാധ്യത ഞാൻ കാണുന്നില്ല പോയ ആളിന്റെ സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥിതിയും നിലമ്പൂരിൽ ഉണ്ടാകാൻ കഴിയുന്നില്ല കോൺഗ്രസ് ഒറ്റക്കെട്ടായി യു ഡി എഫ് ഒറ്റക്കെട്ടായി തരപ്പിനെ നേരിടും വൻ വിജയൻ ഞങ്ങൾ നേരിടും അൻവർ യു ഡി എഫിന് പിന്തുണ നൽകിയ ആളാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും കാര്യങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിക്കാൻ പോകും അല്ല എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ സ്ഥാനാർത്ഥി നിർണയം അല്ല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടൻ ഉണ്ടാകും ഒരു കാര്യമില്ല ഇത്തവണ സർക്കാരിൻ്റെ ജനവിരിൽ തന്നെക്കെതിരായി വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് അതുകൊണ്ട് നിലമ്പൂരിൽ യു ഡി എഫ് വൻ വിജയം നേടും എന്ത് പരീക്ഷണം നടത്തിയാലും കാര്യമില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കാൻ പോകാം പാലക്കാട് തെളിയിച്ചില്ലേ അതേ തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും നിലമ്പൂരിൽ നിലമ്പൂരിലൂടെ അത് ഇതുവരെ ചർച്ചകളായിട്ടില്ല അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റ് കാര്യങ്ങൾ ചർച്ചകളിലൂടെ തീരുമാനിക്കും അല്ല അത്തരം കാര്യങ്ങളൊക്കെ ചർച്ചകളിലൂടെ തീരുമാനിക്കേണ്ട വിഷയം സർക്കാർ ചെയ്യുന്ന കൊലച്ചതിയാണ് ആശാവർക്കർമാർ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ മുഴുവൻ നമുക്കെല്ലാവർക്കും സേവനം നൽകുന്നവരാണ് ഇത്രയും ദിവസം സമരം ചെയ്തിട്ടും ഒരു രൂപ കൂടുതൽ കൂട്ടിക്കൊടുക്കാമെന്ന് പറയാതെ സമരം പിൻവലിച്ചു പോകുമെന്ന് പറയുന്ന ദാർഷ്ട്യമാണ് ഗവണ്മെന്റ് കാണിക്കുന്നത് ഈ ദാർഷ്ട്യം അവസാനിപ്പിച്ച് ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെൻറ് തയ്യാറാകണം ഇത് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് സമരം അവസാനിപ്പിച്ചു പോകാൻ ആരോഗ്യമന്ത്രി പറയുന്നത് എന്താണ് സമരം നിർത്തി നിങ്ങൾ പോവുക ഇതാണോ സമരം ചെയ്യുന്നവരോട് സ്വീകരിക്കേണ്ട സമീപനം ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചേർന്ന നടപടിയാണോ കേരളത്തിന്റെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും ധിക്കാരത്തിൻ്റെ പാതയിലൂടെ തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് ഇത് കേരള സമൂഹം തിരിച്ചറിയും പാവങ്ങൾ വിഷുവായിട്ട് പോലും സ്വന്തം ഭവനങ്ങളിലേക്ക് വീടുകളിലേക്ക് പോകാൻ കഴിയാതെ സെക്രട്ടേറിയറ്റ് പഠിക്ക് സമരം നടത്തുകയാണ് ഇത് ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് അതുപോലെയാണ് റാങ്ക് ഹോൾഡേഴ്സ് വനിതാ പോലീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ ഞാൻ അവരുടെ കാര്യം മുഖ്യമന്ത്രിയെ നേരിട്ട് സംസാരിച്ചതാണ് കത്ത് കൊടുത്തതാണ് ആ സമരവേദിയിൽ അവർ കുഴഞ്ഞു വീഴുന്നു അവർ ദുരിതം അനുഭവിക്കുന്നു അവരുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല അപ്പം ഈ സർക്കാർ സമരം ചെയ്യുന്നവരോട് അലർജിയാണ് ഇതിനെതിരായിട്ടുള്ള ബഹുജന പ്രക്ഷോഭമാണ് നാട്ടിൽ വളർന്നു വരുന്നത് കാരണം ഇതുതന്നെ സമരം ചെയ്യുന്നവരുള്ള സർക്കാരിൻ്റെ അലർജിയാണ് അങ്ങനെ സമരം ചെയ്ത് കാര്യങ്ങൾ നേടണ്ട ഞങ്ങളെറിഞ്ഞു തരുന്ന പിച്ച കാശെടുത്ത് മുന്നോട്ട് പോവുക ഞങ്ങൾ പറയുന്ന പോലെ സമരം പിൻവലിക്കുക ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ചേർന്നതാണോ ഈ രീതി ശരിയാണോ കേരളത്തിൽ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എത്രയോ സമരങ്ങൾ കേരളത്തിലുണ്ടായി സമരങ്ങളെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ മാർഗങ്ങൾ തേടുക എന്നുള്ളതല്ലേ ആവശ്യം അപ്പോൾ ഈ സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ധിക്കാരവും അഹങ്കാരവുമാണ് ഈ സമരം തീരാതെ മുന്നോട്ട് പോകുന്നത് അപ്പോൾ അതിനെതിരായിട്ടുള്ള ബിരിദര പ്രക്ഷോഭം കേരളത്തിൽ കൂടുതൽ ശക്തമാണ് ഈ എന്നെ പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ്കത്ത് എന്തെങ്കിലും